കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് പാലക്കാട് ജില്ലാ സമ്മേളനം വാവനൂരിൽ തുടങ്ങി കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് ജില്ലാ സമ്മേളനം വാവനൂരിലെ നാഗലശ്ശേരി ഗവൺമെന്റ് ഹൈസ്കൂളിൽ വെച്ചാണ് തുടങ്ങിയത് ജില്ലാ സംസ്ഥാന സമ്മേളനങ്ങളുടെ അനുബന്ധ പരിപാടിയായി വെള്ളിയാഴ്ച രാവിലെ പത്തിന് നടന്ന സെമിനാറിൽ പ്രൊഫസർ കെ എൻ ഗണേഷ് ഡോക്ടർ പി വി പുരുഷോത്തമൻ കെ ടി രാധാകൃഷ്ണൻ ഡോക്ടർ രമേശൻ എന്നിവർ വിഷയാവതരണം നടത്തി ഒ എം ശങ്കരൻ മോഡറേറ്ററായി ജില്ലാ വിദ്യാഭ്യാസ സമിതി കൺവീനർ ഡോക്ടർ കെ രാമചന്ദ്രൻ തൃത്തല ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി ആർ കുഞ്ഞുണ്ണി നാഗരശ്ശേരി പഞ്ചായത്ത് പ്രസിഡന്റ് വി വി ബാലചന്ദ്രൻ കെ ആർ മീര വി എം രാജീവ് എം കെ കൃഷ്ണൻ എം വി രാജൻ തുടങ്ങിയവർ പങ്കെടുത്തു

ഈ യും നടത്തുകയും തീരുമാനിക്കുകയും ചെയ്തിട്ട് അതനുസരിച്ച് കുട്ടിക്ക് പഠിപ്പിക്കുക എന്നുള്ള നിലയിലേക്ക് എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട രണ്ടാമത്തെ പ്രധാനപ്പെട്ട മാറ്റം എന്ന് പറയുന്നത് കുട്ടിയുടെ പ്രാപ്തികൾ ശേഷികൾ കഴിവുകൾ അങ്ങനെ വേണമെങ്കിൽ പറയാം

കുറേയൊക്കെ ചരിതവും അതിനോടൊപ്പത്തിന് ഏറ്റവും പ്രധാനമായിട്ട് നിലനിൽക്കുന്ന കുട്ടി വളർന്നു വരുന്ന സാഹചര്യങ്ങളുമായി ബന്ധപ്പെട്ടതുമായ ആ ഒരു പരസ്പര ബന്ധത്തിന്റെ അടിസ്ഥാനത്തിൽ കൈവരിക്കുന്ന സിദ്ധികൾ അത് പല അവ എങ്ങനെ ഒരു സമൂഹത്തിന് ഉപയോഗപ്രദമായ പ്രയോജനകരമായ ഏതെങ്കിലും ശേഷിയായി മാറണം എന്ന് പറയുന്ന ഒരു അന്വേഷണമാണ് അതിനു മുമ്പ് പെണ്ക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം മാനുകാസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് മാനുക്കാസ് ടവർ റെയിൽവേ ഓവർ ബ്രിഡ്ജിന് സമീപം മെയിൻ റോഡ് പട്ടാമ്പി